മുറ്റത്ത് പാൻസും ഷർട്ടും കോട്ടുമിട്ട് സ്കൂളിലേക്ക് പോകാനൊരുങ്ങുന്ന കുഞ്ഞിനോടായി വല്യമ്മ പറഞ്ഞു, എന്ത് കോലം, എന്ത് കഥ. നമ്മളൊക്കെ സ്കൂളിൽ പോയിരുന്നു, പഠിച്ചിരുന്നു. ഈ വേഷം കെട്ടൊന്നും തന്നെ ഉണ്ടായില്ല. യൂണിഫോം ഇട്ടതൊരു തെറ്റായിപ്പോയോ? പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവാതെ കുഞ്ഞെന്റെ മുഖത്തേക്ക് നോക്കി. പൊതുവെ പഴയ തലമുറ, പോകപ്പോകെ ഞാനടക്കമുള്ളവർ ചേർന്നിരിക്കേണ്ട പട്ടിക എന്നു തന്നെ പറയാം. ആ തലമുറ പറഞ്ഞു കേൾക്കുന്ന ശൈലിയാണ് നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ നടക്കുമ്പോൾ, നമ്മൾ ഇരിക്കുമ്പോൾ തുടങ്ങി പുതുമയെ തള്ളിയും മറിച്ച് പഴയതിനെ കൂടുതൽ സ്വീകരിച്ചും കൊണ്ടുള്ള സംഭാഷണങ്ങൾ. പൊതുഗതാഗതങ്ങളെ മാത്രം ആശ്രയിച്ചു ജീവിച്ചിരുന്ന ഒരു തലമുറയ്ക്ക് മുൻപിൽ മറ്റ് വഴികളെല്ലാം നാട്ടുവഴികളായിരുന്നു. അന്യോന്യം പരിചിതമില്ലാത്ത മുഖങ്ങൾ പ്രത്യക്ഷപ്പെട്ടില്ല. കൂടിയിരിപ്പുകളും ചർച്ചാവിഷയങ്ങളും അനുമാനങ്ങളും മാനുഷികമായ ആത്മബന്ധം വളർത്തിയെടുത്തിരുന്നു. ഇന്ന് ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ നാട്ടുവഴികൾ വീതിയേറിയ ഹൈടെക് പാതകളായി. കൂടിയിരിപ്പുകൾ ഭിന്നിപ്പിച്ചുകൊണ്ട് മൊബൈൽ ഫോണുകൾ സഹചാരികളുമായി മാറി. വാസ്തവത്തിൽ നമ്മളും ഈ മാറ്റത്തിന്റെ അരികുപറ്റി വളരാനും നൂതനമായ സംഭാവനകളെ സ്വാഗതം ചെയ്യാനും ആഗ്രഹിച്ചവർ തന്നെയല്ലേ? രാവിലെ ആറേ മുപ്പതിന് മുൻപേ എത്തിച്ചേരുന്ന സ്കൂൾ ബസ് പിടിക്കാൻ അതിലും നേരത്തെ പുറപ്പെടുന്ന എന്റെ മോളടങ്ങുന്ന മിക്ക കുട്ടികളിലും സന്തോഷത്തിന്റെ ഒരു കണിക പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ സായാഹ്നങ്ങളിൽ അവരുടെ മുഖം തെളിഞ്ഞു കണ്ടു. സ്കൂളിലെ സൗഹൃദങ്ങളും കളിചിരികളുമാണ് അതിന്റെ കാരണമെന്നതിൽ സംശയമില്ല. ഓരോ കാലഘട്ടത്തിലും മാറ്റങ്ങൾ അനിവാര്യമാണ്. ഓരോ തലമുറകളും അവരുടെ ചുറ്റുപാടുകൾ ആഘോഷിക്കുന്നവരുമാണ്. അവരവരുടെ ചിറകുകൾ കൊണ്ട് കീഴടക്കാൻ കഴിയുന്ന ഓരോ നേട്ടങ്ങളും അവർ കീഴടക്കട്ടെ. ചെറുതും വലുതുമായ സന്തോഷങ്ങൾ ഒരുപോലെ ആസ്വദിക്കട്ടെ. നല്ലതു മാറാതെയും മാറ്റേണ്ടവയെ അകറ്റിയും കടന്നു പോവട്ടെ. ഇന്നലകളോട് ഉപമിച്ച് പുതിയ പകലുകളെ, അത് തരുന്ന വെളിച്ചത്തിനെ പരിഹസിക്കാതിരിക്കാം.